വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹമായിരുന്നു വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയായിരുന്നു. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോഴേക്കും ശ്രീമൂലം തിരുനാൾ മരണപ്പെടുകയും ശേഷം സേതുലക്ഷ്മിബായി രാജാവാകുകയും ചെയ്തു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള വഴികളിലൂടെ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പൊതുവഴികളിൽ എല്ലാവിധ ആളുകൾക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ശ്രീനാരായണ ഗുരുവിനെ ഈഴവനായതിന്റെ പേരിൽ വഴി തടഞ്ഞതാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ മൂല കാരണം. വൈക്കം സത്യാഗ്രഹം ഉണ്ടാകുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാക്കിനട വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ആ പ്രമേയം പാസാക്കുകയും ചെയ്തു. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ തീരുമാനമാണ് സത്യാഗ്രഹം നടത്തുക എന്നത്. പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ടി കെ മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവാണ് ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാക്കിനട വെച്ച് നടന്ന I N C സെഷന്റെ പ്രസിഡന്റ് മൗലാന മുഹമ്മദ് അലി ജൗഹർ ആയിരുന്നു. കാക്കിനട എന്നാൽ രണ്ടാം മദ്രാസ് എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലമാണ്. ടി കെ മാധവൻ കേരളത്തിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നു. പ്രമേയം അവതരിപ്പിച്ചതിനു ശേഷം കേരളത്തിൽ ഒരു അയിത്തോച്ചാടന കമ്മിറ്റി രൂപീകൃതമായി. കേരളത്തിലെ അയിത്തോച്ചാടന കമ്മിറ്റിയുടെ കൺവീനർ കെ കേളപ്പനായിരുന്നു. കെ കേളപ്പൻ കേരള ഗാന്ധി എന്നും അറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ സ്വാധീനം വളരെയധികമുണ്ടായിരുന്ന കേരളത്തിലെ ഒരു പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി അദ്ദേഹത്തിന്റെ യങ് ഇന്ത്യ എന്ന പത്രത്തിൽ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തുടരെ തുടരെ നൽകിയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യൻ നേതാവ് ജോർജ് ജോസഫാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ദേശീയ നിരീക്ഷകനായി ഗാന്ധിജി നിയോഗിച്ചത് ആചാര്യ വിനോബ ഭാവെയാണ്. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചവർ പുലവ ഈഴവ നായർ സമുദായത്തിലെ മൂന്ന് പേരുണ്ടായിരുന്നു. കുഞ്ഞാപ്പി, ഗോവിന്ദ പണിക്കർ, ബാഹുലേയൻ എന്നിവരാണ് അവർ. വൈക്കം സത്യാഗ്രഹ നേതാക്കൾ ആരെല്ലാമായിരുന്നു? T K Madhavan, C V Kunhiraman, K P Kesava Menon, E V Ramaswamy Naicker. Vaikom hero എന്നാണ് ഇ വി രാമസ്വാമി നായ്ക്കർ അറിയപ്പെടുന്നത്. വൈക്കത്ത് അദ്ദേഹത്തിന്റെ സ്മാരകം നിലകൊള്ളുന്നു. നാഗമ്മയാണ് സ്ത്രീകളുടെ നേതാവായി നിലകൊണ്ടത്.
ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഉന്നത സമുദായത്തിൽപ്പെട്ടവരും വൈക്കം സത്യാഗ്രഹങ്ങളെ അനുകൂലിച്ചുകൊണ്ട് സവർണജാഥ നയിച്ചിരുന്നു. ഇ വി രാമസ്വാമി നായ്ക്കർ സവർണജാഥ നയിച്ചിരുന്നത് മധുരയിൽ നിന്നും വൈക്കത്തേക്കാണ്. വൈക്കത്ത് നിന്നും തിരുവനന്തപുരം സവർണജാ തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. എം ഇ നായിഡു നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന് സപ്പോർട്ട് നൽകാൻ വേണ്ടി പഞ്ചാബിൽ നിന്ന് എത്തിയ സമരാനുകൂലികളാണ് അകാലികൾ. ഗാന്ധിജിയുടെ രണ്ടാമത്തെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിനായിരുന്നു. ഗാന്ധിജി വരികയും ഗാന്ധിജി ഒരു ഒത്തുതീർപ്പിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു. അങ്ങനെ ഗാന്ധി പിറ്റ് സന്ധി രൂപം കൊണ്ടു. അന്നത്തെ തിരുവിതാംകൂറിലെ ഒരു പോലീസ് മേധാവിയായിരുന്നു W H Pitt. W H പിറ്റും ഗാന്ധിജിയും തമ്മിലുള്ള സന്ധിയാണ് ഗാന്ധി പിറ്റ് സന്ധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഒപ്പിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വഴികൾ അവർണജാതിക്കാർക്ക് കൂടി തുറക്കപ്പെട്ടു തുറന്നു കൊടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് വൈക്കം സത്യാഗ്രഹം വിജയകരമായി അവസാനിച്ചു.